വയനാട് ദുരന്ത വിഷയത്തിൽ അടിയന്തര നിലപാട് കേന്ദ്രം പ്രഖ്യാപിക്കണമെന്ന കാര്യമാണ് പ്രിയങ്ക ഗാന്ധി കഴിഞ്ഞ ദിവസം ലോക്സഭയിൽ ഉന്നയിച്ചത്. എന്താണ് ഒരു MP എന്നുള്ള നിലയിൽ തനിക്ക് ചെയ്യാൻ സാധിക്കുക, അത് താൻ നേടിയെടുക്കുക തന്നെ ചെയ്യുമെന്നുള്ള വയനാട്ടുകാരോടുള്ള ഉറപ്പ് പാലിക്കുവാനാണ് പ്രിയങ്ക ഗാന്ധി രണ്ടും കൽപ്പിച്ച് ലോക്സഭയിൽ കത്തിക്കയറിയത്. ഇനിയും ജനങ്ങളെ പറഞ്ഞു പറ്റിക്കുന്ന പരിപാടി കേന്ദ്രം അവസാനിപ്പിക്കണം. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ പാക്കേജ് ഗ്രാന്റായി പ്രഖ്യാപിക്കണം എന്നുള്ള ആവശ്യമാണ് പ്രിയങ്ക ഗാന്ധിക്കുള്ളത്. പ്രത്യേക പാക്കേജിന്റെ വിഷയത്തിൽ കഴിഞ്ഞ ദിവസം ലോക്സഭയിൽ ബഹളമുണ്ടായിരുന്നു. എന്നാൽ എത്ര ബഹളമുണ്ടാക്കിയാലും തനിക്ക് പറയാനുള്ളത് പറഞ്ഞിട്ടേ താൻ പോകുള്ളൂ എന്നുള്ള ഒറ്റ നിലപാടിലായിരുന്നു പ്രിയങ്ക ഗാന്ധി ഉള്ളത്. ചൂരൽമലയിലെ ദുരിതബാധിതരുടെ അവസ്ഥ പരിഗണിച്ച് കേന്ദ്ര നടപടി സ്വീകരിക്കണം എന്നാവശ്യപ്പെട്ട് പ്രധാനമന്ത്രിക്ക് കത്തയച്ചതിന് പിന്നാലെയാണ് പ്രിയങ്ക ഗാന്ധി ഈ വിഷയം സഭയിലും ഉന്നയിച്ചിരിക്കുന്നത്. പ്രധാനമന്ത്രി കേരളത്തിൽ വന്നുപോയിട്ടും ഈ വിഷയത്തിൽ ഒരു പരിഹാരമുണ്ടാക്കാനോ സഹായം അനുവദിക്കാനോ കേന്ദ്രം തയ്യാറായിട്ടില്ല. പ്രധാനമന്ത്രി കേരളത്തിലെ ദുരന്തബാധിത പ്രദേശം സന്ദർശിച്ചപ്പോൾ കേന്ദ്രം സഹായ നടപടികൾ സ്വീകരിക്കുമെന്നതായിരുന്നു കേരളം കരുതിയിരുന്നത്. എന്നാൽ വയനാട്ടിലെ ജനങ്ങളുടെ പ്രതീക്ഷകൾ നിറവേറ്റപ്പെട്ടില്ല എന്ന് പ്രിയങ്ക പറഞ്ഞതോടെയാണ് ഭരണപക്ഷത്തിന്റെ ഭാഗത്തുനിന്നും വലിയ തോതിലുള്ള ബഹളം തുടങ്ങിയത്. പ്രിയങ്കയുടെ ചോദ്യങ്ങൾക്ക് ഭരണപക്ഷം മറുപടി പറഞ്ഞില്ല. പ്രധാനമന്ത്രിക്ക് അയച്ച കത്തിലൂടെയും സഭയിലെ ആരോപണങ്ങളിലൂടെയും വയനാട് വിഷയം വീണ്ടും സജീവമാക്കി സർക്കാരിന്റെ മുന്നിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ് വയനാട് MP കൂടിയായ പ്രിയങ്ക ഗാന്ധി. വയനാട് ദുരന്തത്തെ നിസ്സാരമായി കാണുന്ന സമീപനമാണ് BJP നേതാക്കൾക്കുള്ളത്. കേരളത്തിലെ BJP നേതാക്കൾ പോലും വയനാട് ദുരന്തത്തെ ഞെട്ടിക്കുന്ന ഒരു ദുരന്തമായി കാണുന്നില്ല എന്നതാണ് ശ്രദ്ധേയം. മോദിയും അമിത്ഷായും പറയുന്നത് തൊണ്ട തൊടാതെ വിഴുങ്ങുന്ന ഒരു രീതിയാണ് കേരളത്തിലെ BJP നേതാക്കൾക്ക്. വയനാടിന്റെ അവസ്ഥ പറഞ്ഞ് ആവശ്യമായ സഹായങ്ങൾ കേന്ദ്രത്തിൽ നിന്നും വാങ്ങിയെടുക്കുവാൻ കേരളത്തിൽ നിന്നും കേന്ദ്രമന്ത്രിമാരായ ജോർജ് കുര്യനോ അല്ലെങ്കിൽ സുരേഷ് ഗോപിക്കോ സാധിക്കുന്നില്ല. അവിടെയാണ് ഈ വിഷയം ഏറ്റെടുത്തുകൊണ്ട് പ്രിയങ്ക ഗാന്ധി സഭയിൽ ഇപ്പോൾ പൊട്ടിത്തെറിച്ചിരിക്കുന്നത്.